കൈയടിച്ചെന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ദുൽദുൽ ഗ്രൂപ്പ് ഭാസ്കരൻ പടിയുടെ പടയാളി കൂട്ടങ്ങളായി കവിത വെങ്ങാട്, മറുപുറത്ത് കുട്ടിപ്പ സൈഫു ആൻഡ് സൽമാൻ ചെങ്ങോട്ടൂർ.
ക്യാമറമാൻ വരുമോ? ചേർപ്പില്ല കേട്ടോ, ചേർപ്പില്ല.
സ്പോൺസർ ചെയ്ത് ഈ കളിക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്നവർ new star Mariyad.
ഒരു സൈഡില് new star Mariyad, മറു സൈഡില് കവിതാ വെങ്ങാട്.
എ ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് കളിക്കളം. ചെമ്പടകളായി അണിഞ്ഞൊരുങ്ങി പടക്കളത്തിലേക്ക് ചേരുള്ളൊരു പോരാട്ടത്തിന് കളമൊരുക്കി കിടക്കകളുടെ കഥ പറഞ്ഞു തീർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കത്തിച്ചലിക്കുന്ന ഒരു അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളുമായി പടക്കളത്തിലേക്ക് പടക്കിറങ്ങിയ പടനായകന്മാരായി ഒരു പുറത്ത് മാരിയാടിന്റെ മാനസപുത്രന്മാരെങ്കിൽ മറുപുറത്ത് കളിയാവേശം തുളുമ്പി നിൽക്കുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലൂടെ ദുൽദുൽ ഗ്രൂപ്പ് ഭാസ്കരൻ പടിയുടെ പടയാളി കൂട്ടങ്ങളായി കമ്പക്കയറുകൊണ്ടെന്നും കവിത രചിക്കുന്ന ഓറഞ്ച് വിസ്മയങ്ങൾ കവിതാ വെങ്ങാട് വളാഞ്ചേരി ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. ആവേശങ്ങളുടെ തീരം തൊടുന്ന പോരാട്ടങ്ങളുമായി നിന്റെ പടക്കളത്തിലേക്ക് ഗൂർഖകളുടെയും ഗർവാണികളുടെയും വെള്ളപ്പട്ടാളത്തിന്റെയും മാരണമർപ്പിക്കുന്ന നിറതോക്കുകൾക്ക് മുന്നിലേക്ക് കൊയ്ത്തരിവാളും കാറവടിയും കരിങ്കൽ ചീളുകളുമായി പടക്കിറങ്ങിയ ഒരു കാലഘട്ടത്തിന്റെ പടനായകന്മാരെ പോലെ എതിരാളികൾക്ക് മേൽ വിജയത്തിന്റെ കൊതുകുതിപ്പ് നടത്താനുറച്ച് ഈ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങൾ കവിതാ വെങ്ങാട് വളാഞ്ചേരി മുന്നോട്ടോ, മറുപുറത്ത് ന്യൂ സ്റ്റാർ മാരിയാടിന്റെ മാനസപുത്രന്മാർ മുന്നോട്ടോ എന്ന ചോദ്യങ്ങൾ ബാക്കിയാക്കി കരക്കിരിക്കുന്ന കളിക്കൂട്ടുകാർക്ക് കളിയഴകിന്റെ കണലാട്ടം സമ്മാനിച്ച് കടന്നു പോകുന്ന കളിക്കൂട്ടുകാരെ പോലെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് പടനയിച്ച് കയറി പോകുന്നവർ കയ്യടി താളങ്ങളോട് കൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന പടക്കളം.
കേട്ടോ, ഓപ്പൺ ലെവൽ വന്ന് 5 അടി കരസ്ഥമാക്കിക്കൊണ്ട് കവിത വെങ്ങാട്.
ആവേശത്തിന്റെ നടുത്തളത്തിൽ ആടി ഉലയുന്ന പോരാട്ടത്തിന് കളമൊരുക്കി കടന്നു പോകുന്ന പടക്കുറുപ്പന്മാർ തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളിത്തട്ടകം ചേങ്ങോട്ടൂരിന്റെ മണ്ണിനും മനസ്സേയും കീഴടക്കി കടന്നു പോകാൻ 14 അധിപതി കൂട്ടങ്ങൾ കുലപതികളായി തന്നെ കൊതികുതിച്ചെത്തുന്ന കളിക്കൂട്ടുകാരുടെ തേരോട്ടത്തിലേക്ക് കളി മികവ് കൈയടിച്ചേ.
അടിപൊളി.
കാലം കണക്ക് കൂട്ടലുകളുമായി പല പുസ്തകത്താളുകളിലും എഴുതി വെച്ച് കമ്പവലിയുടെ കളിമൈതാനികളിലേക്ക് ചിലപ്പോഴെല്ലാം ഇങ്ങനെ എഴുതി ചേർത്ത് കടന്നു പോരും.
ഒരടി തിരികെ പിടിച്ചുകൊണ്ട് ന്യൂ സ്റ്റാർ മര്യാദ
താളുകൾ മറിച്ചെടുത്ത അവസാന വിജയവരയിലേക്ക് എന്നാൽ വീണ്ടും കവിതാ വെങ്ങാട് പോരാട്ടത്തെ കൈപ്പിടിയിൽ ഒതുക്കി പ്രീ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിച്ചേരുന്നു.
10 അടി കരസ്ഥമാക്കിക്കൊണ്ട്
ടീം റിപ്പോർട്ട് ചെയ്യുക AFC Pukkattiri KSR.
KVC karalmanna.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളം. കായിക കേരളത്തിന്റെ സ്മയ തീരങ്ങളിലേക്ക് കളിത്തട്ടകത്തിന്റെ എഫ് പോൾ എന്ന് പകർത്തി എഴുതി കൊടുത്തപ്പോഴേ കളിയാസ്വാദകർ നെറ്റി ചുളിച്ചു പോയ പടക്കളത്തിന്റെ നടുത്തളത്തിലൂടെ നടന്നു കയറാൻ അവസാന വിജയവരയിൽ കവിതയ്ക്ക് പിന്നാലെ എഫ് പോളിൽ നിന്ന് ആരി പടക്കളത്തിന്റെ പ്രീ ക്വാർട്ടർ ഫൈനലിലേക്ക് നടന്നു കയറുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്ന കളിക്കൂട്ടുകാർക്ക് നടുവിലൂടെ പടനയിച്ച് കയറി പോകാൻ മുഷാഫിർ മുഷ്ഫിഖ് സലീം റിംഗർസിന്റെ പടയാളി കൂട്ടങ്ങളായി ഒരു പുറത്ത് കാറൽ മണ്ണയുടെ കളിക്കൂട്ടുകാർ KVC karalmanna, മറുപുറത്ത് കുട്ടിപ്പ സൈഫു ആൻഡ് സൽമാൻ ചേങ്ങോട്ടൂരിന്റെ മണ്ണിലെ പടയാളികളുടെ കയ്യം പിടിച്ച് കളിമൈതാനിയിലേക്ക് എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങൾ new star mariyad എ ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് പടക്കളം. എതിരാളികളുടെ ശ്വാസമെടുപ്പ് പോലും അളന്നറിഞ്ഞ് മനുഷ്യ ശരീരത്തിലെ രോമകൂപങ്ങളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന വിയർപ്പ് കണങ്ങളെ വിജയവരകളാക്കി മാറ്റി പടർന്നു പന്തലിക്കുന്ന പൂഴിമണ്ണിന്റെ പൊടിപടലങ്ങൾക്ക് താഴെ പാറിപ്പറന്നൊരു കനക കിരീടത്തെ തട്ടിയെടുത്ത് മടങ്ങാനുറച്ച് ഇന്നിന്റെ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ ശത്രുവിന്റെ ചുടുരക്തം കട്ട പിടിക്കുന്നത് വരെ മിന്നായം പോലെ മിന്നിമറിഞ്ഞ് ഇടിമിന്നൽ പോലെ എതിർ പ്രതിരോധം തകർത്ത് ആക്രമണത്തിന്റെ കൂർത്തമൂർത്ത കുന്തമുനകൾ കൊണ്ട് കുത്തിമലർത്തി വിജയം പിടിച്ചടക്കാൻ ഉറച്ചി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പടക്കുറുപ്പന്മാരുടെ തേരോട്ടങ്ങളിലേക്ക് പടനായകന്മാരായി തന്നെ കടന്നു വന്നവരുടെ പോരാട്ടം കയ്യടിത്താളങ്ങളോടുകൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന പടക്കളം തേച്ചു മിനുക്കി എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങൾ കാടും കാട്ടാറും കടന്ന് കൊടുങ്കാട്ടിനുള്ളിൽ കയറി കാട്ടുപാതയിൽ കൂറ്റൻ തടിവലിക്കുന്ന കാട്ടുകൊമ്പന്മാരെ വേട്ടയാടി പിടിക്കാൻ കഴിവുള്ള വേട്ടക്കാരെ പോലെ എതിരാളികളുടെ മസ്തകം നോക്കി ഇരട്ടക്കുഴൽ കാഞ്ചി വലിക്കുന്ന കളിക്കൂട്ടുകാരായി എതിർപാളയത്തിലേക്കൊന്ന് കടന്നാക്രമിക്കാൻ കാത്തിരിക്കുന്നവരുടെ തേരോട്ടങ്ങളിലേക്ക് കളിത്തട്ടകം വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ ശീലമില്ലാത്തവർ ഒരേ ടീമിൽ ഒന്നിച്ചൊന്നായി കുപ്പായമണിഞ്ഞവർ ഇന്ന് രണ്ട് ചേരിയിൽ മുഖാമുഖം ഒരു പോരാട്ടത്തിന് കാലത്തിന്റെ കണക്ക് കൂട്ടലുകളോ കാലത്തിന്റെ കാവ്യനീതിയോ എന്ന് ചോദിച്ചറിയേണ്ടുന്ന ഒരു പോരാട്ടം.
ഒരടി കരസ്ഥമാക്കിക്കൊണ്ട് KVC Karalmanna.
മറ്റ് പല ടീമുകളിലുമായി വന്നിറങ്ങിയവരെല്ലാം തന്നെ ഒറ്റപ്പൂളിലേക്ക് അകപ്പെട്ടു പോയൊരു കാഴ്ചയുടെ കളിമൈതാനി കളിക്കളം തേടി കടന്നു വന്ന കാലാൽ പടയണികളും കപ്പൽ പടയും തമ്മിലുള്ള പോരാട്ടം ഇത്. ആരുടെ കാലാൽപ്പട ഒഴുകിപ്പോകും, ഏത് കപ്പൽപ്പട ഇവിടെ തീരമണയുമെന്ന് കാത്തിരിക്കുന്നവർക്ക് നടുവിൽ ഇതൊരു കനക കിരീടത്തിന്റെ കമ്പക്കയറുമായി അവസാന ഇഞ്ചുകളിലേക്ക് നെറ്റിപ്പട്ടം കെട്ടാൻ പോകുന്ന ഗജരാജ പ്രജാപതികളെ പോലെ കളിമൈതാനി തേടി കാത്തിരിക്കുന്നവർക്ക് നടുവിലേക്ക് വന്നിറങ്ങിയ 14 സംഹാരമൂർത്തികളുടെ തേരോട്ടം ഇടുക്കിയുടെ മണ്ണിൽ ചിന്നക്കനാലിന്റെ ഊഷര ഭൂമിയിൽ 301 കോളനിയെ അടിമുടി വിറപ്പിച്ച് ആനയിറങ്കൽ ഡാമിൽ RRTയുടെ കണ്ണു വെട്ടിച്ച് ശങ്കരപാണ്ഡ്യപുരത്തെ ചോരവനത്തിലേക്ക് ഓടിക്കയറി ചോരക്കര കണ്ട് അരിശം തീരാത്ത അരിക്കൊമ്പന്മാരെ പോലെ കട്ടപ്പന കുന്നിറങ്ങി കടന്നു വന്ന കാട്ടുകൊമ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് ചേങ്ങോട്ടൂരിന്റെ പടക്കളം കൈയടിച്ച പ്രിയമുള്ളവരെ, ഇതൊരു കമ്പക്കയർ വലിച്ചു പൊട്ടിക്കാൻ കഴിവുള്ള കാരിരുമ്പിന്റെ കരുത്തുമായി കടിച്ചാൽ പൊട്ടാത്ത നാടീ ഞരമ്പുകളുള്ള 14 പടയാളി കൂട്ടങ്ങൾ തീതുപ്പുന്ന പോരാട്ടങ്ങൾ കൊണ്ട് കേരളക്കര അടക്കി വാണവരിന്ന് രണ്ട് ചേരികളിലായി കളം നിറഞ്ഞാടുന്ന ഒരു കാഴ്ച. തലയിൽ കെട്ടുകാരൻ റാഷിദും കൂട്ടാളികളും ഒരു പുറത്ത് ഉദയാ പൊളിക്കലെന്ന ഉദയസൂര്യനായി കാലഘട്ടത്തിൽ ഉദിച്ചുയർന്ന കായിക പ്രതിഭയെ പടുത്തുയർത്തുന്നുവെങ്കിൽ മറുപുറത്ത് ഗ്രാൻഡ് സ്റ്റാർ ചേവായൂരിന്റെ പോരാട്ട വീരത്തെ ചേലോടുകൂടി കേരളക്കരയ്ക്ക് സമ്മാനിച്ച ഷാഫി എന്ന ഒറ്റക്കൊമ്പൻ ഒന്നാം നമ്പറിൽ എന്നാൽ മറുപുറത്ത് 3ലും 4ലും ഷാഫിയുടെ രണ്ട് വിശ്വസ്തന്മാർ കളിക്കളത്തിലേക്ക് പിടിമുറുക്കുന്നവർ. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ മടിത്തളത്തിലേക്ക് ഇത് ചേങ്ങോട്ടൂരിന്റെ മണ്ണിൽ പുണ്യം ചെയ്തൊരു പൂങ്കാവനത്തിലെ പോരാട്ടം അവസാന പത്തടിക്കരികിലേക്ക് പകർന്നാടി കടന്നു പോകുന്നു. new star mariyad കളിക്കളം വിട്ട് മടങ്ങുന്നു. KVC karalmanna. രണ്ട് ടീമുകളും.
റെഡിയാണോ? Ready? Take throw. Ready?
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിൽ ഒതുക്കി രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കാൻ ഉറച്ച് പടപൊരുതുന്നവർ കവിത വെങ്ങാട്. ദുൽദുൽ ഗ്രൂപ്പ് ഭാസ്കരൻ പടിയുടെ പടയാളി കൂട്ടങ്ങളായി പടക്കളത്തിലേക്ക് വിരുന്ന് വന്നവരെന്നാൽ മറുപുറത്ത് ലിബാസ് ഗ്രൂപ്പ് ചട്ടിപ്പറമ്പിന്റെ പടനായകന്മാരായി പടനയിച്ചെത്തിച്ചേർന്ന പ്രജാപതി കൂട്ടങ്ങൾ മറുപുറത്ത് ഉദയ പുളിക്കൽ കൊണ്ടോട്ടി ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച. ഊതിക്കാച്ചിയെടുത്ത ഒരുക്ക് മുഷ്ടികളുമായി പടക്കളം തേടി കടന്നെത്തി എതിരാളികൾക്കൊത്തൊരു പോരാളിയായി തന്നെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് ആവേശങ്ങളുടെ കഥ പറയുന്ന തീരം തൊടുന്നൊരു പോരാട്ടവുമായി കളിമൈതാനി കൈപ്പിടിയിലൊതുക്കി കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടക്കുറപ്പന്മാർ തമ്മിലുള്ള പോരാട്ടം കയ്യടി താളത്തോടു കൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന പടക്കളത്തിന്റെ നടുത്തളങ്ങൾ പലയാവർത്തി കീഴടക്കി കനക കിരീടങ്ങളെ മാത്രം വെട്ടിപ്പിടിച്ചെടുത്ത ശീലമുള്ള രണ്ട് ടീമുകൾ ഇന്ന് പടക്കളത്തിലേക്ക് സെമി ഫൈനൽ പടയോട്ടത്തിൽ ഒരു മുഖാമുഖ കൊമ്പ് കോർക്കലിന് കളമൊരുക്കുന്നവരെന്നാൽ മൂന്ന് വലിയുടെ പോരാട്ട തീരത്തേക്ക് കമ്പക്കയറിന്റെ ഗതിവിഗതികളെ പിടിച്ച് നേടിയെടുക്കാൻ ഉറച്ച് ഉദയയുടെ പോരാട്ട വീര്യമെന്നാൽ മറുപുറത്ത് രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി എടുത്തുകൊണ്ട് ഈ അഖില കേരള വടംവലി മത്സരത്തിന്റെ കലാശക്കൊട്ടിലേക്ക് റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരിയെ നേരിടുവാൻ സന്നാഹം ശക്തമാക്കാൻ ഉറച്ച് പടക്കളം തേടി എത്തിച്ചേർന്ന പടനായകന്മാരായി മറുപുറത്ത് കവിത വെങ്ങാടിന്റെ പോരാളി കൂട്ടങ്ങളും തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കളിത്തട്ടകം കയ്യടിത്താളങ്ങളും ആർപ്പ് വിളികളും ഒരു ലഹരിയായി തന്നെ സ്വീകരിച്ചെടുത്ത് അവസാന പത്തടിയുടെ തീരത്തേക്ക് പതിന്മടങ്ങിന്റെ വർദ്ധിത വീര്യത്താൽ പിടിമുറുക്കുന്നത് ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ ആടി ഉലയുന്ന കമ്പക്കയറിനെ തങ്ങൾക്ക് അനുകൂലമാക്കിയെടുക്കാൻ 457 കിലോഗ്രാം വിഭാഗത്തിൽ പോരടിച്ച് കയറുന്നു കവിത വെങ്ങാട്.
സാർക്കാ ബൈക്ക് എടുത്താ പോന്നെ. രണ്ടടി കരസ്ഥമാക്കിക്കൊണ്ട് ഉദയ പുളിക്കൽ.
അഖില കേരള വടംവലി മത്സരത്തിന്റെ കലാശക്കൊട്ട് ഫൈനലിലേക്ക്.